കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ വാർഷികവും വിർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് പഠനം നടത്തുന്ന ജില്ലയിലെ ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങും നെടുങ്കണ്ടത്ത് നടന്നു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ എട്ടാമത് വാർഷികാഘോഷമാണ് നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് എട്ട് വർഷമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്ഥാപനമാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ്. വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്നതിനായി വിർച്വൽ റിയാലിറ്റി ടെക്നോളജി ഉപയോഗിക്കുന്ന സംവിധാനവും പുതിയതായി കോളേജിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ വിർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ജില്ലയിലെ ആദ്യ സ്ഥാപനമായി കോൺഫിഡൻസ് ഗ്രൂപ്പ് മാറി. നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് വാർഷികാഘോഷ പരിപാടികൾ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. എളുപ്പം തൊഴിൽ ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനമാണ് സാങ്കേതിക വിദ്യാഭ്യാസം. സാങ്കേതിക വിദ്യാഭ്യാസം ഉള്ള മിക്കവാറും എല്ലാവർക്കും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും രാജ്യത്തിന് പുറത്തും പെട്ടെന്ന് തന്നെ തൊഴിൽ ലഭിക്കുമെന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട് വൈദഗ്ധ്യമുള്ള, അറിവുള്ള ഒരു തലമുറ നമുക്ക് ആവശ്യമാണ്.
ഡയറക്ടർ എം എസ് മഹേശ്വരൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Chairman advocate Sivarama Sinha, K P C C secretary M N Gopi, Kerala Paramedical Institute Owners and Staff Association സംസ്ഥാന general secretary M B Josmon, treasurer C Rajesh, secretary Uma Madhavi, Nedumkandam ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ ഷിബു, സുരേഷ് പള്ളിയാടി, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷിജു ഉള്ളുരുപ്പിൽ, റെനി കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Nedumkandam.